ഹായ് ഓൾ, നമ്മളിൽ പലർക്കും തന്നെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോകുമ്പോൾ നല്ല സുപരിചിതമായിരിക്കും ഈ Swede എന്ന് പറഞ്ഞ പച്ചക്കറി അല്ലേ. ഇതിന് മുള്ളങ്കി എന്നാണ് തോന്നുന്നു മലയാളത്തിൽ പറയുന്നത്. ഇതിവിടെ നല്ല ചീപ്പായിട്ട് കിട്ടുന്നൊരു വെജിറ്റബിളാണ്. ഇത് വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു kids സ്നാക്സും നമ്മുടെ ഒരു കറിയും നമുക്ക് വെക്കാം. ഇത് നല്ല നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒരു ടീസ്പൂൺ കോൺഫ്ലവറും ഉപ്പും കൂടി ആഡ് ചെയ്ത ശേഷം നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്റർ തയ്യാറാക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സ്വീഡും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. ഫ്രഞ്ച് ഫ്രൈസിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈസാണ് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഇതേ മിക്സ് കൊണ്ട് തന്നെ എണ്ണ അധികം ചേർക്കാതെ നമുക്കിത് മെഴുക്ക് പുരട്ടിയാക്കി എടുക്കാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതിയാവും. എണ്ണ ഒട്ടും കുടിക്കാതെ ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി റെഡിയാക്കാം. ഇത് നമുക്ക് ലെമൺ റൈസിന്റെ ഒക്കെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ നല്ലതാണ്. Thank you for watching.